ആരു, എന്താ മിണ്ടാതിരിക്കുന്നത്? എന്നെ ശല്യം ചെയ്യാതെ പോകുന്നുണ്ടോ? ചിലത് പറയാനുണ്ട്, അത് കഴിഞ്ഞ് പോകാം. എനിക്കൊന്നും കേൾക്കണ്ട. അപ്പം നിന്റെ ശക്തിയേട്ടനെ കുറിച്ചൊന്നും അറിയണ്ടേ? ശക്തിയേട്ടൻ എന്താ പറ. നിന്റെ ശക്തിയേട്ടൻ ഇപ്പം നല്ല സന്തോഷത്തിലാ. കാരണം അറിയോ അതിൻ്റെ? എന്താ അത്? അവൻ്റെ കല്യാണം. എന്താ പറഞ്ഞത്? നിന്റെ ശക്തിയേട്ടൻ വിവാഹം കഴിക്കാൻ പോകുന്നു, വധു സ്നേഹ. താൻ പറഞ്ഞത് ഞാൻ വിശ്വസിക്കുമെന്ന് വെച്ചോ? വിശ്വസിച്ചേ പറ്റൂ. അതിനുള്ള തെളിവധികം വൈകാതെ ഞാൻ കാണിച്ചു തരും. അല്ല, എൻ്റെ കുഞ്ഞെന്ത് പറയുന്നു? തൻ്റെ കുഞ്ഞു അത് ഏത് വകയിൽ? ഇനി നിന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന് വേറെ അവകാശം വരാനില്ല. അതുകൊണ്ട് ഈ അവകാശം ഞാൻ ഏറ്റെടുത്തു. അപ്പം എൻ്റെ പെണ്ണ് റെസ്റ്റ് എടുക്ക്, ഏട്ടൻ പിന്നെ വരാം. ഇല്ല ആകാശ്, എന്നിലും എൻ്റെ കുഞ്ഞിലുമുള്ള അവകാശം ശക്തിയേട്ടന് മാത്രമായിരിക്കും. ശക്തിയേട്ടന് മാത്രം. ശക്തി, രാവിലെ തന്നെ എങ്ങോട്ടാ? ഞാൻ കോളേജിലേക്ക്. ഇത്ര നേരത്തെയോ? അല്ല, ഇന്നലെ ഞാൻ പറഞ്ഞതിന് മറുപടി പറഞ്ഞില്ല. അമ്മേ, ആ സ്നേഹമോള് വന്നു. Good morning Shakti. Shakti, ഞാൻ ചോദിച്ചതിന് മറുപടി പറ. അമ്മ ജീവനോടെ കാണണോ അത് നിന്റെ വഴിക്ക് പോകുന്നു? ശക്തി ഒന്നും പറയുന്നില്ലെന്ന് കണ്ടതും അമ്മ ദേഷ്യത്തിൽ റൂമിലേക്ക് നടക്കാൻ നിൽക്കുമ്പോഴാണ് ശക്തി അമ്മയെ വിളിച്ചത്. എന്താ? അമ്മ പറഞ്ഞതുപോലെ നടക്കട്ടെ, എനിക്ക് സമ്മതമാ. സത്യാണ് ശക്തി, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാൻ പോകുന്നു. ശക്തി ദേഷ്യത്തിൽ പുറത്തേക്ക് പോയതും സ്നേഹ കയ്യിലുള്ള വീഡിയോ റെക്കോർഡ് ഓഫാക്കി അമ്മയുടെ അടുത്തേക്ക് നടന്നു. അമ്മേ, അവൻ സമ്മതിച്ചു മോളെ. അവൻ്റെ അവസ്ഥ കാണാൻ വയ്യാതെയാ ഞാൻ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. എൻ്റെ ആരുമോളുണ്ടായിരുന്നുവെങ്കിൽ അവർ സന്തോഷത്തോടെ ജീവിച്ചേനെ. എന്ത് ചെയ്യാൻ, വിധി അവരെ അകറ്റി. ഒരാരു അവളെക്കുറിച്ച് പറയാനേ എല്ലാവർക്കും നേരമുള്ളൂ. ശക്തി അങ്ങനെ എൻ്റെ വലയിൽ വീണു, അല്ലെങ്കിൽ ഈ തള്ള വീഴ്ത്തി തന്നു. ഇനി ഞാൻ മാത്രമായിരിക്കും ശക്തിയുടെ പെണ്ണ്. മോളെ, എന്താലോചിച്ച് നിൽക്കുക? ഈ സന്തോഷവാർത്ത അച്ഛനോട് പറയണം. ഞാൻ ഇറങ്ങട്ടെ അമ്മേ? ശരി മോളെ. ഹലോ ആകാശ്, എന്താ സ്നേഹ ഇത്ര സന്തോഷത്തിൽ? ശക്തി എൻ്റെ വലയിൽ വീഴ്ത്തി, അവനിനി എൻ്റെയാ. എന്ന് വെച്ചാ ശക്തിയും ഞാനുമായിട്ടുള്ള വിവാഹത്തിന് സമ്മതം അറിയിച്ചു. ഇത്ര പെട്ടെന്ന് ശക്തി സമ്മതിച്ചോ? അവൻ്റെ അമ്മ കാരണം സമ്മതിച്ചതാ, അല്ലെങ്കിൽ ശക്തിൻ്റെ വഴിക്ക് വരുമോ? അവൻ്റെ മനസ്സ് മാറുന്നതിന് മുൻപേ വിവാഹം നടക്കണം, അതെനിക്കറിയാം. പിന്നെ അവൾക്ക് കാണാനൊരു വീഡിയോ സെറ്റ് ചെയ്യുന്നുണ്ട്, അതൊന്ന് കാണിക്ക്, അവൾ സന്തോഷിക്കട്ടെ. ഞാൻ പിന്നെ വിളിക്കാം. ശരി. ശക്തിടാ, നീ എന്തൊക്കെയാ പറയുന്നത്? നീ വിവാഹത്തിനെന്തിനാ സമ്മതം അറിയിച്ചത്? ആ സമയം വേറെ വഴിയുണ്ടായിരുന്നില്ല നീരവ്. പക്ഷേ ആരൊക്കെ നോക്കിയാലും ഈ വിവാഹം നടക്കില്ല. എനിക്കൊരു പെണ്ണുണ്ടാവുകയുള്ളൂ, അതാരുവാ. പിന്നെ വേറൊരു കാര്യം നിന്നോട് പറയാനുണ്ട്. എന്താടാ?
പിന്നെ ശക്തി നീരവിനോട് കാര്യം പറഞ്ഞതും നീരവ് ഞെട്ടിയിരുന്നു. സത്യാണോ ശക്തി? അതെ. അച്ഛാ. എന്താ സ്നേഹ? ശക്തി വിവാഹത്തിന് സമ്മതിച്ചു. വിവാഹം വേഗം നടത്താൻ നോക്കണം. അതുകൊണ്ട് നാളെ തന്നെ ഞാൻ അങ്ങോട്ട് പോവുക. Thanks അച്ഛാ, കൂടെ നിന്നതിന്. ആരു ആരെ നോക്കിയിരിക്കുക? ആകാശ് പ്ലീസ് ഒന്ന് പുറത്തു പോകുന്നുണ്ടോ? ഞാൻ പോവുക, അതിനു മുൻപ് ഈ വീഡിയോ കണ്ടു നോക്ക്. അവൻ സ്നേഹ അയച്ച വീഡിയോ ആരുവിനെ കാണിച്ചു കൊടുത്തതും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആകാശ് അവളെ പുച്ഛത്തോടെ നോക്കിയിറങ്ങാൻ നേരമാണ് അവളുടെ പൊട്ടിച്ചിരി ആ റൂമിൽ മുഴങ്ങിക്കേട്ടത്. എന്താടി നീ ചിരിക്കുന്നത്? പിന്നെ എങ്ങനെ ചിരിക്കാതിരിക്കും ആകാശ്? നിങ്ങളെന്താ വിചാരിച്ചത് ഞാനിതൊക്കെ കണ്ടപ്പോൾ കരഞ്ഞിരിക്കുമെന്നോ? എന്നാൽ നിങ്ങൾക്ക് തെറ്റി, ഇത് ആരുമാണ്. പിന്നെ ഈ വീഡിയോയിൽ എൻ്റെ ശക്തിയേട്ടൻ പറയുന്നത് ശ്രദ്ധിച്ചു. വേദന അടക്കി പിടിച്ച ആ പാവൻ പറഞ്ഞത് എന്ന് വെച്ച സ്നേഹം എന്തോ തരികിട പണി നടത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ശക്തിയേട്ടൻ വിവാഹത്തിന് സമ്മതിച്ചത്. അതുകൊണ്ട് ഈ വിവാഹം നടക്കുക എന്നൊന്നും പോകുന്നില്ല, അതെനിക്കുറപ്പാ. നീ പറഞ്ഞത് ശരിയാ, ശക്തി വിവാഹത്തിന് താല്പര്യമില്ല. പക്ഷെ അവനെ കൊണ്ട് സ്നേഹം സമ്മതിച്ചിട്ടുണ്ടെങ്കിൽ അത് നടത്താനും അവൾക്കറിയാം. നടക്കാൻ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ സമ്മതിക്കില്ല. ഇവിടെയുള്ള നീ എങ്ങനെയാടി ഈ വിവാഹം മുടക്കുക? അതുകൂടെ പറ. എൻ്റെ പ്രാർത്ഥന ഈശ്വരൻ കേൾക്കുന്നുണ്ടെങ്കിൽ ഇത് മുടങ്ങും. നമുക്ക് കാണാം. അത് പറഞ്ഞ് ആകാശ് ദേഷ്യത്തിൽ പുറത്തേക്ക് നടന്നതും ആരു കണ്ണടച്ചിരുന്നു. ശക്തിയേട്ടാ. എന്താ ഉണ്ണി? ഞാൻ കേട്ടത് സത്യമാണോ? വിവാഹത്തിൻ്റെ കാര്യമാണോ? അതെ, ഏട്ടന് സ്നേഹ ചേച്ചിയായിട്ടുള്ള വിവാഹത്തിന് സമ്മതിച്ചോ? അമ്മയ്ക്ക് മുൻപിൽ സമ്മതിച്ചു കൊടുത്തു. പക്ഷെ വിവാഹം നടക്കില്ലെന്ന് മാത്രം. ഏട്ടൻ എന്തെങ്കിലും വഴി കണ്ടുപിടിച്ചിട്ടുണ്ടോ? ഒരു വഴി മുൻപിലുണ്ട്, അത് തുറക്കണം. അതെന്താ ഏട്ടാ? അത് പറയാൻ നേരമായിട്ടില്ല. എന്തൊക്കെ നടന്നാലും ഈ വിവാഹം നടക്കാൻ പാടില്ല. ആ പൂതനയായി എനിക്ക് അത്രയേ പറയാനുള്ളൂ. എന്താ ഇവിടെ ഉണ്ണി ഏട്ടനുമായി സംസാരം? ഒന്നുമില്ല അമ്മേ. എന്നാ നീ റൂമിലേക്ക് പൊക്കോ, എനിക്കിവനോട് ചില കാര്യങ്ങൾ പറയാനുണ്ട്. എന്താ അമ്മ പറയാനുള്ളത്? ഈ സൺഡേ ദേവി ക്ഷേത്രത്തിൽ വെച്ച് സ്നേഹയുമായിട്ടുള്ള നിന്റെ വിവാഹം നടക്കണം. ഇത്ര പെട്ടെന്നോ? അതെ. നടക്കില്ല. നടക്കും. ഞാൻ അവർക്ക് വാക്കു കൊടുത്തു പോയി. എന്നോട് ചോദിക്കാതെ എന്തിനാ വാക്കു കൊടുക്കാൻ പോയത്? നിന്റെ സ്വഭാവം എപ്പോഴാ മാറുക എന്ന് പറയാൻ പറ്റില്ലല്ലോ. അമ്മേ, എനിക്ക് സമയം വേണം. നടക്കില്ല. ഈ സൺഡേ നീ സ്നേഹ വിവാഹം കഴിച്ചിരിക്കും. ഇതും പറഞ്ഞ് അമ്മ പോയതും ശക്തി ദേഷ്യത്തിൽ പുറത്തേക്ക് നടന്നു. ജഗൻ, എന്താ സ്നേഹത്ര സന്തോഷത്തിൽ? ശക്തി എന്നെ വിവാഹം ചെയ്യാൻ സമ്മതിച്ചു. അപ്പൊ ചിലവുണ്ട്. അതൊക്കെ തരാം. അതിനു മുൻപ് അവളെ പോയി കാണണം, ആ ആരുവിനെ. അവൾ ജീവനോടെ ഉണ്ടോ? ഉണ്ട്, ആകാശിൻ്റെ അടുത്ത്. പിന്നെ ആകാശ് പറഞ്ഞതെല്ലാം ജഗനോട് പറഞ്ഞു. അവളെ പിന്നെന്താ ആകാശ് ഇവിടെ നിന്ന് കൊണ്ടുപോവാത്തത്? കൊണ്ടുപോകും വൈകാതെ. നീ സന്തോഷത്തോടെ ജീവിക്കണം, അതാ എനിക്ക് കാണേണ്ടത്.
നമുക്കെന്നാ അവളെ കാണാനിറങ്ങിയാലോ? അതിന് നിനക്ക് സ്ഥലം അറിയോ? ആകാശ് ഡീറ്റെയിൽസ് ഷെയർ ചെയ്തിട്ടുണ്ട്. പിന്നെ അവർ ആരുവിൻ്റെ അടുത്തേക്ക് യാത്ര തിരിച്ചു. ആകാശിൻ്റെ അടുത്തെത്തിയതും അവൻ അവരെ കൂട്ടി ആരുവിൻ്റെ അടുത്തേക്ക് നടന്നു. പെട്ടെന്ന് വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടതും ആരു എഴുന്നേറ്റിരുന്നു. ആകാശിൻ്റെ ഒപ്പം പുച്ഛത്തോടെ നടന്നു വരുന്ന ജഗനിലും സ്നേഹയിലും അവളുടെ കണ്ണുകളെത്തിയതും അവൾ ദേഷ്യത്തിൽ അവളെ നോക്കി. ആരു, എന്തെന്നോട് ദേഷ്യമാണോ? എന്താടി എന്നോട് മിണ്ടാൻ ഇത്ര ബുദ്ധിമുട്ട്? നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? നിന്നെ കാണാൻ ഇനി കാണാൻ പറ്റില്ലെങ്കിലോ? പിന്നെ നിന്റെ ശക്തിയേട്ടൻ പുതിയ വിശേഷങ്ങൾ അറിഞ്ഞോ? ഒരു ഭൂതയെ വിവാഹം കഴിക്കാൻ പോകുന്നു, അതല്ലേ? അതറിഞ്ഞു. ഡീ, നീ എന്തെന്നെ കളിയാക്കുവാണോ? ആരുവിൻ്റെ മുടിയിൽ കുത്തിപ്പിടിച്ച് സ്നേഹ അലറിയതും ആകാശ് അവളെ തള്ളി മാറ്റി. സ്നേഹ, ഇവളെ വേദനിപ്പിച്ച കൊന്നു കളയും നിന്നെ. ആകാശ്, ഇവൾ പ്രഗ്നന്റ് ആണോ? അതെ, 4 മന്തായി. എന്തുകൊണ്ട് ഈ കുഞ്ഞിനെ കളയാൻ നോക്കിയില്ല? ഈ കുഞ്ഞിൻ്റെ അച്ഛൻ ഞാൻ മാത്രമായിരിക്കും, അതുപോലെ നിനക്ക്. പിന്നെ ഇവളെ ഈ ആഴ്ചക്കുള്ളിൽ ഞാൻ കൊണ്ടുപോകും. ഇവൾ ഒരിക്കലും ശക്തിയുടെ മുൻപിലെത്താൻ പാടില്ല, അത് മാത്രം മതി എനിക്ക്. പിന്നെ ദാ ഇത് പിടിക്ക്. എന്താ ഇത്? എൻ്റെയും ശക്തിയുടെയും കല്യാണക്കുറി. നിനക്ക് വേണ്ടി ഞാൻ പെട്ടെന്നൊരെണ്ണം ചെയ്യിപ്പിച്ചതാ. ഒരിക്കലും നടക്കാത്ത കല്യാണത്തിൻ്റെ കുറി എനിക്കെന്തിനാ? നടക്കുന്നത് നിനക്ക് ഞാൻ കാണിച്ചു തരും. അത് പറഞ്ഞ് ആ കുറി ആരുവിൻ്റെ മുഖത്തെറിഞ്ഞ് സ്നേഹ പുറത്തേക്ക് നടന്നു. അങ്ങനെ 4 ദിവസങ്ങൾ കടന്നുപോയി. ആരു ചേച്ചി. എന്താ മോളെ? ഇന്ന് വൈകിട്ട് ചേച്ചിക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടാം. ഇന്നാണ് ഇവിടുത്തെ കാവിലെ ഉത്സവം. രക്ഷപ്പെടണം എങ്ങനെയെങ്കിലും എൻ്റെ കുഞ്ഞിന് വേണ്ടി. അങ്ങനെ അവൾ വൈകുന്നേരം ആവുന്നത് വരെ കാത്തിരുന്നു. ഭാനു വന്നതും ആരു അവളെ നോക്കി. ചേച്ചി, എല്ലാവരും പോയി, ചേച്ചി പൊക്കോ. ആരു ഭാനുവിനെ ഇറുക്കെ കെട്ടിപ്പിടിച്ചു. ചേച്ചി, ഞാൻ അമ്പലം വരെ വരാം. പിന്നെ സമയം കളയാതെ രണ്ടുപേരും ആ റൂമിൽ നിന്നിറങ്ങി. അമ്പലത്തിൻ്റെ അടുത്തെത്തിയത് മുൻപിൽ വർത്താനം പറഞ്ഞു നിൽക്കുന്ന ആകാശിനെ കണ്ടതും ഭാനുവും ആരുവും ഞെട്ടി. ഈ സമയം ആകാശ് പെട്ടെന്ന് അവർ നിൽക്കുന്ന സ്ഥലത്തേക്ക് നോക്കി. അവൻ കണ്ടു എന്ന് മനസ്സിലായതും ആരുവും ഭാനുവും അവിടെ നിന്നും ഓടിയിരുന്നു. ഡാ, ആരാ അങ്ങോട്ട് ഓടുന്നത് കണ്ടത്? ഒരു പെണ്ണാണെന്ന് തോന്നുന്നു സാറേ, ഇരുട്ടായതുകൊണ്ട് മുഖം ശരിക്ക് കണ്ടില്ല. സാറേ, എന്താടാ ഓടിക്കിതച്ചു വരുന്നത്? സാറേ, ആ പെൺകുട്ടി ആ റൂമിൽ കാണാനില്ല. ആ കുട്ടി രക്ഷപ്പെട്ടു എന്ന് തോന്നുന്നു. അവൾക്ക് ഈ വഴി കൂടെ പുറത്തേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പം നേരത്തെ പോയത് ആരു തന്നെ ആയിരിക്കും. സാറേ, ഇനി എന്താ ചെയ്യാ? നമ്മുടെ ആളുകളെല്ലാവരെയും വിളിക്ക്. ഈ രാത്രിക്കുള്ളിൽ തന്നെ അവൾ എൻ്റെ അടുത്ത് വേണം. പിന്നെ വേഗമൊന്ന് അവൾ ഇവിടെ നിന്ന് പോവാൻ പറ്റില്ല. വയറ്റിലുള്ളതല്ലേ. അവൻ്റെ ആളുകൾ പല സ്ഥലത്ത് പോയതും അവനെ തിരച്ചിൽ ആരംഭിച്ചു. ചേച്ചി, ചേച്ചി നിൽക്ക്, ഈ വഴിയല്ല. എനിക്കറിയാം മോളെ, പക്ഷെ ആ വഴി കൂടെ പോയാലേ അവരുടെ മുൻപിൽ ചെന്ന് പെടും. പിന്നെ എങ്ങനെ മെയിൻ റോഡ് വരെ എത്തും? ഈ കാട് വഴി ഞാൻ പൊയ്ക്കൊണ്ട്, മോളിനി വരണ്ട.
ഞാൻ വരും. ചേച്ചിയെ ടൗണിലുള്ള വല്ല വണ്ടിയിൽ കയറ്റി വിട്ടിട്ട് ഞാൻ പോകൂ. ചേച്ചി വാ. പിന്നെ കുറേ ദൂരം എത്തിയതും ഒരു ജീപ്പിൻ്റെ സൗണ്ട് കേട്ട് അവർ മറഞ്ഞിരുന്നു. മോളെ, അത് ആകാശിൻ്റെ ജീപ്പല്ലേ? അതേ ചേച്ചി, ഈ വഴിക്കാണ് വരുന്നത്. പെട്ടെന്ന് വേറൊരു ജീപ്പ് കൂടെ വരുന്നത് കണ്ടതും അവർ അവിടെ നിന്ന് എഴുന്നേറ്റു. മോളെ, ഈ വഴിക്കാണ് അവർ വരുന്നത്. ചേച്ചി വാ, നമുക്ക് അവിടേക്ക് മാറാം. അവൾ വയറ് താങ്ങി പിടിച്ച് അവിടേക്ക് നടന്നതും വീഴാനായി പോയി. ചേച്ചി, പെട്ടെന്ന് തല കറങ്ങിയതാ മോളെ, എനിക്കെവിടെയെങ്കിലും ഇരിക്കണം. ചേച്ചി വാ. അവളെ കൊണ്ടൊരു മരത്തിൻ്റെ അടുത്തെത്തിയതും ഭാനു ഇരുത്തി. ഈ സമയം കുറച്ചാളുകൾ അതുവഴി വരുന്നത് കണ്ടതും ഭാനു ഒരു കല്ലെടുത്ത് വേറെ ദിശയിലേക്കിട്ടു. ഡാ, അവിടെ എന്തോ ശബ്ദം, അങ്ങോട്ട് പോയി നോക്കാം. ചേച്ചി. കുഴപ്പമൊന്നുമില്ലല്ലോ ചേച്ചി? ഇല്ല മോളെ. അവരൊക്കെ വരുന്നുണ്ടോ? ആ വഴി പോയിട്ടുണ്ട്. വാ ചേച്ചി, എഴുന്നേൽക്ക്. പിന്നെ അവർ ഏതൊക്കെയോ വഴിയിലൂടെ നടന്നു നീങ്ങി. ശക്തിമോനെ, എന്താ നേരം വൈകിയത്? അച്ഛനും അമ്മയും എന്താ ഇവിടെ? നിന്നെ കാണാൻ വന്നതാ. കാര്യങ്ങൾ അമ്മയും അച്ഛനും പറഞ്ഞോ? മോനെതിരൊന്നും പറയണ്ട, നിനക്കിനിയും ജീവിതമുണ്ട്. അത് ഞങ്ങളുടെ മോളെ ഓർത്ത് നശിപ്പിക്കരുത്. പക്ഷേ അമ്മേ. മോനെ, നിന്റെ അമ്മയ്ക്കും അച്ഛനും നീ സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണാൻ ആഗ്രഹമുണ്ടാവില്ലേ? അത് നീ നടത്തി കൊടുക്കണം. അറിയാം, ആരും മോളെ മറക്കാൻ അത്ര പെട്ടെന്ന് പറ്റില്ലെന്ന്. പക്ഷേ മറന്നേ പറ്റൂ. നിനക്കിനി ജീവിതമുണ്ട്. പിന്നെ ആരുമോളുടെ ആത്മാവും ആഗ്രഹിക്കുന്നുണ്ടാവും നീ സന്തോഷത്തോടെ കുടുംബമായി ജീവിക്കാൻ. എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ. അത് പറഞ്ഞ് എല്ലാവരോടും യാത്ര പറഞ്ഞ് നിറകണ്ണാൽ ഇറങ്ങിപ്പോകുന്ന ആരുവിനെ അച്ഛനും അമ്മയും ശക്തി വേദനയോടെ നോക്കി നിന്നു. ഏട്ടാ. എന്താ ഉണ്ണി? അമ്മയും അച്ഛനും ആരു ചേച്ചിയുടെ വീട്ടിൽ പോയിരുന്നു. അത് കഴിഞ്ഞ് അവർ ഇങ്ങോട്ട് വന്നത്. പിന്നെ ഏട്ടാ, വിവാഹ ഡേറ്റ് എടുത്തു, മറ്റന്നാളാണ്. ഞാനിന്ന് വരില്ല, നീരവിൻ്റെ അടുത്തേക്ക് പോവുക. അത് പറഞ്ഞ് ശക്തി കാർ സ്റ്റാർട്ട് ചെയ്ത് പോയതും ഉണ്ണി അമ്മയെയും അച്ഛനെയും നോക്കി റൂമിലേക്ക് നടന്നു. ശക്തിടാ, മതി. ഇല്ല നീരവ്, എനിക്ക് കുടിക്കണം. നീ ഇപ്പം തന്നെ ഓവറാ, ഇനി കഴിച്ച മേലോട്ട് പോവും. പറ്റുന്നില്ലടാ എനിക്ക്, എൻ്റെ ആരും ഇല്ലാതെ. അതുകൂടാതെ വിവാഹ ഡേറ്റും അടുത്തു. ഇനി വെറും 2 ദിവസം. ആകാശമായിട്ടുള്ള സ്നേഹയുടെ വിവാഹം കഴിഞ്ഞത് വീട്ടിൽ പറഞ്ഞു. എന്നാലും എൻ്റെ വീട്ടുകാർ പിന്മാറില്ല. കാരണം അവളുടെയും രണ്ടാം കെട്ടല്ലേ. ഇനി എന്താ നിന്റെ പ്ലാന്? ഈ വിവാഹം നടത്താൻ ഞാൻ സമ്മതിക്കില്ല. അവൻ കുഴഞ്ഞു പറഞ്ഞ് ബെഡിലേക്ക് കിടന്നതും നീരവ് അവനെ വേദനയോടെ നോക്കി. ചേച്ചി വേഗം നടക്ക്, കുറച്ചു കഴിഞ്ഞാൽ മെയിൻ റോഡെത്തും, പിന്നെ പേടിക്കണ്ട. അവൻ്റെ ആളുകൾ പുറകെ ഉണ്ട് മോളെ, അതുകൊണ്ട് മോൾ തിരിച്ചു പോക്കോ. എനിക്കറിയില്ല എൻ്റെ ശക്തിയേട്ടൻ്റെ അടുത്തെത്താൻ പറ്റുമോ എന്ന്.
ഈശ്വരൻ ചേച്ചിയെ കൈവിടില്ലെന്ന് മനസ്സ് പറയുന്നു. ചേച്ചി വാ. മോളെ, നീ തിരിച്ചു പൊക്കോ. ചിലപ്പോ എന്നെ കണ്ടുപിടിച്ചാ നിന്നെ വെറുതെ വിടില്ല. ചേച്ചിയെ വിട്ടു പോവാൻ തോന്നുന്നില്ല. കൊല്ലാണെങ്കിൽ എന്നെ കൊല്ലട്ടെ, ചേച്ചി വാ. അവർ മെയിൻ റോഡ് കണ്ടതും വേഗത്തിൽ ആ ചെറിയ വഴിയിലൂടെ നടന്നു. മെയിൻ റോഡ് എത്തിയതും ആരു ഭാനുവിനെ കെട്ടിപ്പിടിച്ചു. മോളെ, ചേച്ചി വേഗം പൊക്കോ, കൂടുതൽ സമയം ഇവിടെ നിൽക്കണ്ട. ദാ ഒരു കാറ് വരുന്നുണ്ട്, നമുക്ക് ലിഫ്റ്റ് ചോദിച്ചു നോക്കാം. ആ കാറിൻ്റെ മുൻപിൽ നിന്ന് കൈ കാണിച്ചതും കുറച്ചു ദൂരം ചെന്ന് നിർത്തി. ആരും ഭാനുവും കാറിൻ്റെ അടുത്തേക്ക് നടന്നതും അതിൽ നിന്നിറങ്ങുന്ന ആളെ കണ്ട് ഞെട്ടി നിന്നു. ഈ സമയം ആരുവിൻ്റെ കൈ ഭാനുവിൻ്റെ കയ്യിൽ മുറുകി. ഭാനു ഒരു രക്ഷയ്ക്ക് വേണ്ടി ചുറ്റും നോക്കി.